ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടി കറുപ്പിക്കാനുള്ള ഒരു എണ്ണയാണ്. അത് എന്താണെന്ന് വെച്ചാൽ കാച്ചാണ്ട് എടുക്കുന്ന ഒരു എണ്ണയും കൂടിയാണ്. അപ്പോൾ അത് ഞാൻ കൂടുതൽ ഇതെങ്ങനെയാണ് ഈ എണ്ണ തയ്യാറാക്കാൻ കാര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മോളുടെ മുടി ഭയങ്കര ചെമ്പൻ കളറായിരുന്നു. അപ്പം അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറായിരുന്നു പുള്ളിക്കാരിയുടെ മുടി. അപ്പം മുടിക്ക് നല്ലതായിട്ട് കറുപ്പ് നിറം കിട്ടിയത് ഈ എണ്ണ തേച്ചിട്ടാണ്. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞാണ് ഞങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയത്. ഇപ്പം മുടിയാണെങ്കിൽ നല്ല കട്ടക്കറുപ്പുമാണ്, നല്ല മുടിയുമുണ്ട് പുള്ളിക്കാരിക്ക്. അപ്പം ഈ എണ്ണ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മുടി നല്ല അസലായിട്ട് വളരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എൻ്റെ മുടിയെന്ന് പറഞ്ഞാൽ ചുരുണ്ട മുടിയാണ്. അപ്പോൾ അത് എത്രത്തോളം വളർന്നെന്ന് നിങ്ങൾക്ക് അറിയില്ല. ഞാൻ എപ്പോഴും എപ്പോഴും വെട്ടുകയും ചെയ്യും. അതാണ് അതിൻ്റെ വേറൊരിത്. കുറച്ച് വളർന്നു കഴിയുമ്പോൾ തന്നെ ഞാൻ വെട്ടിക്കളയുകയും ചെയ്യും. അപ്പോൾ മോളുടെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും എത്രത്തോളം റിസൾട്ട് അത് ഉണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ ആളെ സ്ഥല കാണിച്ചു തരാൻ്റെ ആൾ സ്ഥലത്തില്ല, ആളിപ്പോൾ ഡൽഹിയിലാണ്. അപ്പം മുടി അത്ര നല്ല ഭംഗിയിലാണ് ഇരിക്കുന്നത്. അതുപോലെ ഞാനിവിടെ വെച്ച് പുള്ളിക്കാരൻ അതുപോലെ നല്ല എണ്ണയൊക്കെ ഇട്ട് നന്നായിട്ട് ഞാൻ കെയർ ചെയ്യുമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വക എണ്ണകളൊക്കെയാണ് പുരട്ടി കൊടുക്കുന്നത്. അതുകൊണ്ട് മുടി നല്ല വളർച്ചയാണ്, മുടി നല്ല സിൽക്കി ആയിട്ടാണ് മോക്കടെ മുടി ഇരിക്കുന്നതും താനും. പിന്നെ അത് കൂടാണ്ട് ഈ എണ്ണയൊക്കെ തന്നെ മോനും യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അവൻ പ്രത്യേകിച്ച് ആൺപിള്ളേരാകുമ്പോഴും അവൻ്റെ മുടി ഭയങ്കര തിക്കാണ്. പിന്നെ അപ്പോൾ മുടിവെട്ട് കടയിലാണെങ്കിലും അല്ലെങ്കിൽ അവൻ്റെ ഫ്രണ്ട്സും ഒക്കെ ചോദിക്കുമെന്ന്, ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യണവരെല്ലാവരും ചോദിക്കുമെന്ന് പറഞ്ഞു, നീ എന്താണ് ഈ പുരട്ടുന്നത്? അപ്പോൾ ഒപ്പമുള്ള ഒരു പിള്ളേരുടെയൊക്കെ മുടി കഷണ്ടിയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്, നീ എന്തെണ്ണയാണ് പുരട്ടുന്നത്, മുടി നിൻ്റെ നല്ല ഗ്രോത്താണല്ലോ എന്ന് ചോദിക്കുമ്പോൾ കൊച്ചു പറഞ്ഞെന്ന് പറഞ്ഞു ഫ്രണ്ട്സിനോടൊക്കെ, ഞങ്ങൾ ഇങ്ങനെ ഒരു എണ്ണയാണ് ഞാൻ കാച്ചുന്നത്, എൻ്റെ അമ്മ കാച്ചി തരുന്നത്, ആ എണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവൻ പോകുമ്പോൾ കൊണ്ടുപോകും കേട്ടോ, ഒരു ചെറിയ ഇതിലൊക്കെ ആയിട്ട് കൊണ്ടുപോകും. എന്ന് വെച്ചാൽ എല്ലാ മാസവും പുള്ളിക്കാരൻ വരുമല്ലോ. മോളല്ലേ പോയിട്ട് പിന്നെ ഇപ്പം പോയിട്ട് ഇപ്പം മൂന്നാലഞ്ച് മാസം കഴിഞ്ഞു. അപ്പോൾ അവർക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും വരാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കൊടുത്തു വിടാഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനോട് അഡിക്റ്റായി പോവും, പിന്നെ അത് പുരട്ടിയാലേ അല്ലെങ്കിൽ വല്ല അസുഖം വരുമോ അങ്ങനെയൊക്കെ. അതുകൊണ്ട് കഴിയുന്നതും ആ എണ്ണ ഇപ്പോൾ ഡ്രോപ്പ് ചെയ്താണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ വിളിച്ച് ചോദിക്കും മുടി എങ്ങനെ ഊരുന്നുണ്ടോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വല്ല ഊരുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എണ്ണ ശരിയാക്കി കൊടുത്തു വിടാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്പൻ മുടിക്കാർക്കും നരച്ച മുടിക്കാർക്കും ഒക്കെ ഇത് നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. എൻ്റെ അനുഭവത്തിൽ എൻ്റെ രണ്ട് പിള്ളേർക്കും ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് ആൺപിള്ളേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിക്കങ്ങ് ഭയങ്കര കട്ടിയാണ്. എന്നിട്ട് ഇവൻ തന്നെ പറയും ഈ എണ്ണ പുരട്ടണോണ്ട് തന്നെ എൻ്റെ മുടി ഇതുപോലെ കട്ടിയായിട്ട് വരുന്നതെന്ന് പറയും. അപ്പം എനിക്കുവാണെങ്കിലും നീളക്കുറവാണെന്നുള്ള ആ ഒരു ഇതേ ഉള്ളൂ, അത് വെട്ടുന്നതുകൊണ്ട്.
അല്ലാണ്ട് എനിക്കും നല്ല മുടിക്ക് നല്ല തിക്നെസ്സാണ്, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ വക എണ്ണയൊക്കെ ഉണ്ടായി ഞാൻ യൂസ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഇപ്പോൾ ഒരു ദിവസം ആണെങ്കിൽ നമ്മുടെ എല്ലാം കൂടിയിട്ട കാച്ചിയ നമ്മുടെ കയ്യോന്നിയും ഇതെല്ലാം ഇത് ഇട്ട് കാച്ചിയ ഒരു എണ്ണയാണ് ഞാൻ തേക്കുന്നത്. പിന്നെ ഇടയ്ക്ക് രണ്ട് ദിവസം നമ്മുടെ ഈ എണ്ണ ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മുടെ മുടി നല്ല ഇത് കണ്ടോ, ഇതിൻ്റെ നിറം കണ്ടല്ലോ നിങ്ങൾ, നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നതിൻ്റെ കാര്യം. അപ്പോൾ അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ പോണതിന് മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മൾ നമ്മുടെ മുടി കറക്കാനുള്ള എണ്ണയാണ് കാച്ചുന്നത്. അപ്പോൾ അത് കൂടാണ്ട് മുടി കറക്കുകയും ചെയ്യും ഒരുപാട് നന്നായിട്ട്. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. ഇത് തലേ ദിവസം അപ്പോൾ എൻ്റെ അടുത്ത് ഈ എണ്ണ ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ദേ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഒരു സാധനം ചേർക്കണം. ഇത്ര എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഇടേണ്ട എന്താ അറിയാമോ, വെമ്പാലപ്പട്ടയെന്ന് പറയും. അപ്പോൾ അത് നിങ്ങൾ ഇവിടെ ചോദിച്ചേച്ചാൽ മതി, എവിടെ മരുന്ന് കടയിൽ. അപ്പോൾ അത് നമ്മൾ അത് കുറച്ച് ഇതിലോട്ട് മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇത് മുടി കറക്കാനും പിന്നെ മുടി വളർച്ചക്കൊക്കെ നല്ല സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നാളെ അപ്പോൾ ഇതൊരു ഓവർനൈറ്റ് വെച്ചിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. അപ്പം തന്നെ നമുക്കിതിൻ്റെ നിറം കണ്ടാലേ നമുക്ക് മനസ്സിലാവും, നാളെ ഒരു വേറൊരു കളറായിരിക്കും ഇതിന്. അപ്പം മുടി വളർച്ചക്കും കറുപ്പിനും വളർച്ചക്കൊക്കെ അടിപൊളി സാധനമാണത്. അതാണ് നമ്മുടെ വെമ്പാലപ്പട്ട. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു വച്ചിട്ടുണ്ട് കുറച്ച്. ഇനി നമുക്ക് നാളെ വേറെ ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാനുണ്ട് ഇതിൽ. ഇപ്പം തന്നെ അതിൻ്റെ കളറ് ഒരു വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മൂടി വെക്കാം. ഒരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് എടുത്ത് വെക്കാം.
നമ്മൾ ഇന്നലെ റെഡിയാക്കി വെച്ചിരുന്നില്ലേ നമ്മുടെ വെമ്പാലപ്പട്ട. അപ്പോൾ അത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഇട്ട് വെച്ചേക്കണം. ഇപ്പം ഇതതിൻ്റെ പൂവൊക്കെയാണ്, പൂവും അതിൻ്റെ വേരും ഇതൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് മുടി വളരാനും കറക്കാനും ഭയങ്കര നല്ല ഇതാണിത്. അപ്പോൾ
അതിനാണ് നമ്മൾ തലേ ദിവസം ഇങ്ങനെ ഇത് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏത് പ്രായമുള്ളവർക്കാണ് മുടി കറുത്ത് വരാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്, നല്ല റിസൾട്ടുള്ള ഒരു സാധനമാണിത്. അപ്പോൾ തലേ ദിവസം ആദ്യം തന്നെ നമ്മൾ ഇതിങ്ങനെ ചെയ്ത് വെക്കണം. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി ഇതിലോട്ട് ഒഴിക്കുക. അപ്പം ഞാനിത് ഇന്നലെ ഇങ്ങനെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇതിട്ടത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാനിത് വളരെ കുറച്ചാണ് ഇത് ഉണ്ടാക്കി കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ അതിനു മുമ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചതാണിത്. കണ്ടോ, ഇതിങ്ങനെ ഒരു കുപ്പിയിൽ ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ വെച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. കാച്ചി എണ്ണ ഒരു ദിവസം ഇടും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇത് നന്നായിട്ട് പുരട്ടി കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ കറുത്ത മുടി, എന്താ പറയണത്, നരച്ച മുടിയൊക്കെ നല്ല കറുത്ത് വരും. അപ്പം ഇതിൻ്റെ അടിയിൽ കണ്ടോ, ഇതിൻ്റെ അടിയിൽ നല്ലതായിട്ട് നമ്മുടെ ഇതിൻ്റെ ഈ ഇട്ടേക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ അതിൻ്റെ താഴെ കിടപ്പുണ്ട്. അതൊരിക്കലും നമ്മൾ കളയരുത്, അത് ഇതിൻ്റെ താഴെ തന്നെ കിടക്കണം. അത് കളഞ്ഞ് നമ്മൾ ഇത് അരിച്ച് വെക്കരുത് ഒരിക്കലും. ഇതിൽ നിന്ന് വേണം നമ്മളെടുത്ത് ചെയ്യാൻ. ഇത് പ്രത്യേകിച്ച് നമ്മൾ കാച്ചാത്ത എണ്ണയാണേ. അപ്പം അതുകൊണ്ട് ആ ഇൻഗ്രീഡിയൻസൊക്കെ എപ്പോഴും നമ്മൾ അതിൽ തന്നെ കിടക്കണം. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഇതിലോട്ട് നമുക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഈ എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ നെല്ലിക്കാപ്പൊടി, അപ്പം ഞാൻ കുറച്ച് എണ്ണ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ആ ഒരു കൗണ്ടിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി നെല്ലിക്ക ഇതിലോട്ട് വീഴുന്നില്ല. അതേ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ നീലയമരിപ്പൊടിയാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നോണ്ടേ ഈ ചില ആൾക്കാർക്ക് ഒരു നീലയമരി പിടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും മേടിക്കുന്നത് നമ്മുടെ ഗ്രീൻ ലീഫിൻ്റെ പൊടിയാട്ടോ ഞാൻ എപ്പോഴും മേടിക്കുന്നത്. ഇതുണ്ടോ, ഗ്രീൻ ലീഫിൻ്റെ, ഇതാണ് നല്ല ബ്രാൻഡഡായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തീർന്നു പോയതുകൊണ്ട് ഞാനിപ്പോൾ അത് മേടിച്ചതാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ നീലയമരി ഇതിലോട്ടിട്ട് കൊടുക്കണം. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഈ ചൊറിച്ചിലൊക്കെ ഉണ്ടാവില്ലേ തല, നമുക്ക് ഇട്ട് കഴിയുമ്പോൾ നീലയമരി ഇട്ടാൽ ചൊറിയുന്നെന്നൊക്കെ പറയുന്നത്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമുക്കിങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ചൊറിച്ചിലും ഉണ്ടാവില്ല, മുടിയൊക്കെ ലസലായിട്ട് നമ്മുടെ വളരും. കണ്ടോ ഈ എണ്ണയുടെ ഇത് കണ്ട. അപ്പോൾ ഈ എണ്ണ ഒരിക്കലും നമ്മൾ നേരിട്ട് കാച്ചരുത്, ഡബിൾ ബോയിൽ ചെയ്ത് വേണം എടുക്കാൻ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ദേ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അപ്പം അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ എണ്ണയില്ലേ, ഇത് നമുക്ക് ഈ ഗ്ലാ വേറൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പിടിച്ച് ഇതാക്കി കൊടുക്കണം. അപ്പം ഇത് ഞാൻ മെയിനായിട്ട് ഇത് എപ്പോഴാണ് ഞാനിത് ഉണ്ടാക്കി തുടങ്ങിയെന്നറിയാമോ? എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോളുടെ മുടി ഭയങ്കര ചെമ്പൻ കളറാണ്. അപ്പം എപ്പോഴും ഇങ്ങനെ ചോദിക്കുക, സ്കൂളിലൊക്കെ ചെല്ലുമ്പോഴൊക്കെ ചോദിക്കുക, എല്ലാവരും ചോദിക്കുന്നത് എണ്ണ പറ്റുന്നില്ല എണ്ണ പറ്റുന്നില്ലേ എന്ന് ചോദിക്കും. അവരുടെ സ്കൂളിലെ മാഡം വരെയും ചോദിക്കുമായിരുന്നേ, ഇതെന്താ ഇങ്ങനെ തല ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കും. അപ്പം ആ സമയത്ത് എനിക്കിങ്ങനെ ഒരാൾ പറഞ്ഞു തന്നാണ്, ഇങ്ങനെ ചെയ്താൽ മതി മുടി നല്ല. ഇപ്പം ആളിപ്പം സ്ഥലത്തില്ല, അല്ലെങ്കിൽ ഞാനിപ്പം ശരിക്കും കാണിച്ചു തന്നേനെ. മുടി നല്ല കറുപ്പ് നിറമായി ഇപ്പം. അപ്പം ഈ എണ്ണയാണ് പുള്ളിക്കാരി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നല്ല മുടിയുമുണ്ട് മോക്ക്. അപ്പം ഇങ്ങനെയുള്ള എണ്ണയൊക്കെ ഇട്ട് കുളിച്ചോണ്ട് മുടിയൊക്കെ നല്ല എന്താ പറയണ നല്ല ഉള്ളോടുകൂടി ആണ് പുള്ളിക്കാരിയുടെ മുടി, നല്ല ഗ്ലേസിങ്ങോട് കൂടിയ. അത് എപ്പോഴും നമ്മൾ ഷാമ്പു ചെയ്ത പോലത്തെ ഒരു ഇതിലാണ് സ്ട്രക്ചറാണ് പുള്ളിക്കാരുടെ. അപ്പോൾ നമ്മളിവിടെ വെച്ച് ഇപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് എണ്ണയൊന്നും കൊടുത്തു വിടാനും ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ നമ്മളെപ്പോഴും അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് പുള്ളിക്കാരി ഇപ്പം എണ്ണ ഉപേക്ഷിച്ചു. പക്ഷെ ഇപ്പം മുടി നല്ലതായിട്ട് കറുത്തു. ഈ ഒരു ഇതാണ് നമ്മൾ ഇങ്ങനെ. അപ്പം അക്കൂട്ടത്തിൽ ഞാനും അങ്ങ് ഞാനും പിന്നെ നിർത്തിയില്ല, ഞാനും അങ്ങ് പുരട്ടി കൊടുക്കും. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ നരയൊക്കെ വരാണ്ട് ഒരു പരിധി വരെ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് കറുത്ത് തുടങ്ങും. പ്രത്യേകിച്ച് നമ്മുടെ ഈ നെറ്റിൻ്റെ സൈഡിലുള്ള മുടിയൊക്കെ നല്ല കറുത്ത് വരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെറുതെ പറഞ്ഞുകൊണ്ടാൽ മനസ്സിലാവില്ല, ഇത് നിങ്ങൾ ശരിക്കും തയ്യാറാക്കി നോക്കണം. അപ്പം ഈ വെമ്പാലപ്പട്ടയെന്നൊക്കെ പറഞ്ഞാൽ അധികം പൈസ ഇല്ലാത്തൊരു സാധനമാണ്. അത്ര പൈസ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ ചേട്ടനെ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അത് ചെറിയൊരു പീസാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പം എന്നാ ഇത് എന്താ പറയുക, അപ്പം അതിങ്ങനെ ഓരോ പ്രാവശ്യം ഞാൻ തീരുമ്പോൾ ഓരോ കഷ്ണം കഷ്ണം ആണ് എനിക്ക് കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ അത് വലിയ ഹാർഡൊന്നുമല്ല, നമുക്കത് മുറിച്ച് മുറിച്ച് ഇടാൻ പറ്റിയ ഒരിതാണ്. ബാക്കി നമുക്ക് കൊണ്ടുവന്നതിൻ്റെ എല്ലാം വില പുറത്ത് കാണുമല്ലോ. ഇതിങ്ങനെ ഒരു കഷ്ണം പോലെയാണ്, അതിൻ്റെ ഓരോ തടി പോലെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിലയൊന്നും അങ്ങനെ പുറത്ത് എഴുതിയിട്ടുമില്ല. എല്ലാത്തിനും ഇപ്പോൾ കരിഞ്ജീരകമൊക്കെ ലൂസായിട്ടാണ് മേടിക്കുന്നത്, എല്ലാത്തിനും വിലയുണ്ട്. അപ്പം മരുന്ന് കടയിൽ തന്നെ ചോദിക്കണം ഈ വെമ്പാലപ്പട്ട.
അപ്പോൾ ഇപ്പോഴത്തെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്താണ് എടുത്തേക്കുന്നത്. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നമ്മൾ അരിക്കരുത്. ഇതൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ തന്നെ ഇട്ട് വെച്ചേക്കണം. ഇങ്ങനെ തന്നെ ഇട്ട് വെച്ചേക്കണം എന്ന് പറഞ്ഞാൽ നമ്മളിത് കാച്ചാത്തതുകൊണ്ട് ഡബിൾ ബോയിൽ ചെയ്തല്ലേ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ സത്ത് അതിൽ തന്നെ കിടക്കണം താഴെ. എന്നിട്ട് ഇതിൻ്റെ മട്ടൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ നമുക്ക് തലയിൽ പുരട്ടാം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ആ വെമ്പാലപ്പട്ടയുടെ നിറമാണ് ഈ റെഡ് കളർ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ സാധാ എണ്ണ പുരട്ടണ പോലെ തന്നെ അങ്ങോട്ട് ഇത് പുരട്ടാം. വേറെ ഇതിലൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ പിന്നെ നീലാമരിയും നെല്ലിക്കാപ്പൊടിയും മുടി വളർച്ചക്കും അടിപൊളിയാണ്. പിന്നെ മുടി കറക്കാൻ നല്ലതാണ്. പിന്നെ വെമ്പാലപ്പട്ടയാണെങ്കിൽ അതിലൊരു പൊടിയും കൂടി കൂടിയ സാധനമാണത്. മുടി വളരാനും മുടി കറക്കുകയൊക്കെ ചെയ്യും അത്. അപ്പോൾ ഇത് പണ്ട് തുടങ്ങിയ ആൾക്കാർ ഉപയോഗിച്ചൊരു സാധനമാണ് വെമ്പാലപ്പട്ട. മുടി വളരാനായിട്ട് വൈദ്യന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നൊരു കൂട്ടാണത്. അപ്പോൾ എനിക്കത് നല്ല ഉറപ്പാട്ടോ മുടി കറക്കുമെന്നുള്ള കാര്യം. ഈ ചെമ്പൻ മുടിയൊക്കെ മോളുടെ നല്ല ഇതായിട്ട് ഇതായിരുന്നത് ഈ ഒരു ഒറ്റ പ്രയോഗത്തിലൂടെയാണ്. അപ്പം ഞാൻ എനിക്കെപ്പോഴും ഇത് സ്റ്റോക്ക് ഉണ്ടാവും എണ്ണ. അത് നമ്മുടെ എണ്ണ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്യാവേ.
ഈ എണ്ണ നമ്മളെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കയ്യിൽ ഇപ്പം ഒരിക്കലും നിങ്ങൾ ഇതിങ്ങനെ തന്നെ കുപ്പിയിൽ ഒഴിച്ച് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഇതിട്ട് തന്നത്. ഇപ്പം ഇത്രയും ഇതിൻ്റെ താഴത്ത് അതിൻ്റെ മട്ടൊക്കെ അടിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു കുപ്പിയിലും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് ഞാൻ ഒഴിച്ചു വെക്കും. അപ്പം അതേ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഈ മട്ടോട് കൂടി വേണം നമ്മളിത് ഒഴിക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കണ്ടാ ഇങ്ങനെ ഒഴിച്ച് വേണം നമ്മളിത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇരിക്കുകയും ചെയ്യണം. നിങ്ങളൊരു ഒരു മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി കറുത്ത് വരും. ഇത് അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ള സാധനമാണ്. പിന്നെ മുടി ഇല്ലാത്തവരാണെങ്കിലും ശരി, മുടി കറുപ്പിക്കാനാണെങ്കിലും എല്ലാത്തിനും അടിപൊളി ഒരു സാധനമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ തന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ഇട്ട് കാണാം.